ഞാലിപ്പൂവൻ വാഴത്തോട്ടം, വാഴത്തോട്ടമാണേ, ഞാലിപ്പൂവൻ വാഴത്തോട്ടം. പുല്ല് കൃഷി. ഈ ആടും പശുവൊക്കെ ഉള്ളവർ പുല്ല് വളർത്തിയിരിക്കുന്നു. പുല്ല് കൃഷി. വെയിൽ തെളിഞ്ഞപ്പോഴത്തേന് പരുന്തുകളെല്ലാം പറക്കുന്നു. പരുന്തുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് തീരുവാണേ. എല്ലാവരും എൻ്റെ ഈ വീഡിയോ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ, നമ്മൾ കാണുന്നിടം വരെ ബൈ.